സഞ്ജയ് ലീല ബൻസാലിയുടെ സിനിമാറ്റിക് വിസ്മയമായ ഹീരാമാണ്ടി the diamond Bazar എന്ന ചിത്രത്തിലൂടെ മനീഷ കൊയ്രാള അടുത്തിടെ ബോളിവുഡിലേക്ക് മടങ്ങിയെത്തി. നെറ്റ്ഫ്ലിക്സ് സീരീസിലെ ശ്രദ്ധേയമായ പ്രകടനത്തിന് ആരാധകരിൽ നിന്നും നിരൂപകരിൽ നിന്നും നടിക്ക് വലിയ പ്രശംസ ലഭിച്ചു. ഇന്നലെ മുതിർന്ന നടിയുടെ ജന്മദിനമായിരുന്നു. വർഷങ്ങളായി ബോളിവുഡ് ഇൻഡസ്ട്രിയുടെ ഭാഗമാണ് നടി. ബോളിവുഡിലെ മായിക ലോകം പലപ്പോഴും ഹൃദയഭേദകങ്ങളായ അനുഭവങ്ങൾ നിറഞ്ഞതാണ്. ത്രികോണ പ്രണയങ്ങൾ, ഉന്നതമായ കാര്യങ്ങൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. തൊണ്ണൂറുകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു മനീഷ കൊയ്രാളയുടെയും ബോളിവുഡിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന നടൻ നാനാ പടേക്കറും തമ്മിലുള്ള തീവ്രമായ പ്രണയം. സ്ക്രീനിലെ തീവ്രമായ പ്രകടനങ്ങൾക്ക് പേരുകേട്ട നാനാ പടേക്കറിന്റെ മനീഷയുമായുള്ള ഓഫ് സ്ക്രീൻ പ്രണയം പ്രധാന തലക്കെട്ടായിരുന്നു. എന്നാൽ അവരുടെ പ്രണയം എത്ര വികാരഭരിതമായിരുന്നോ അത് അത്രത്തോളം തന്നെ അസ്ഥിരമായിരുന്നു. ഇതിന്റെ ഫലമായി മനീഷ ഒരിക്കൽ നാനയെയും നടി ആയിഷ ജുൽക്കയെയും വളരെ മോശം സാഹചര്യത്തിൽ ഒന്നിച്ച് കൈയോടെ പിടികൂടിയിരുന്നു. നാനയും മനീഷയും തമ്മിലുള്ള പ്രണയത്തിന്റെ തീപ്പൊരി ആദ്യമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അഗ്നിസാക്ഷിയുടെ സെറ്റിലാണ്. വിവേക് മിശ്രയുമായുള്ള വേർപിരിയലിനു ശേഷം മനീഷ നാനയുടെ കാന്തിക വ്യക്തിത്വത്തിലേക്ക് വളരെ പെട്ടെന്ന് ആകർഷിക്കപ്പെട്ടു. നാന തന്റെ ഭാര്യ നീലകാന്തിയിൽ നിന്ന് വേർപിരിഞ്ഞ സമയമായിരുന്നു അത്. ഇരുവരും രഹസ്യ ബന്ധം ആരംഭിച്ചു. എന്നിരുന്നാലും അവരുടെ ബന്ധം അത്രയ്ക്ക് രഹസ്യമായിരുന്നില്ല. ബോളിവുഡ് ആകെ ഈ വാർത്ത പരന്നിരുന്നു. ദമ്പതികൾ പക്ഷേ തങ്ങളുടെ പ്രണയം മറച്ചുവെക്കാൻ ശ്രമിച്ചില്ല. പലപ്പോഴും ഇരുവരെയും ഒന്നിച്ചും കാണപ്പെട്ടു. മനീഷയുടെ അയൽവാസികൾ പോലും നാന പലപ്പോഴും മനീഷയുടെ വീട്ടിൽ വന്നു പോകുന്നത് പലതവണ കണ്ടതായി പറഞ്ഞ റിപ്പോർട്ടുകൾ അന്ന് വന്നിരുന്നു. നാനാ പടേക്കറും മനീഷയും അവരുടെ പെട്ടെന്നുള്ള ദേഷ്യപ്പെടലിനും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവത്തിനും പേരുകേട്ടവരായിരുന്നു. തന്റെ ഭാര്യ നീലകാന്തിൽ നിന്ന് വേർപിരിഞ്ഞിട്ടും അവരെ വിവാഹമോചനം ചെയ്യാനും മനീഷയെ വിവാഹം കഴിക്കാനും നാന തയ്യാറായില്ല. അത് അവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കി. നടി ആയിഷ ജുൽക്കയുമായി കിടക്ക പങ്കിടുന്ന സാഹചര്യത്തിൽ നാനയെ മനീഷ കയ്യോടെ പിടികൂടിയതാണ് ഇരുവരുടെയും ബന്ധത്തിൽ അവസാനം തിരിച്ചടിയായത്. റിപ്പോർട്ടുകൾ പ്രകാരം നാനയും ആയിഷയും ഒരുമിച്ചുള്ള ആ കാഴ്ച മനീഷ രോഷാകുലയായി. ഇത് നാടകീയമായ ഏറ്റുമുട്ടലിലേക്കും അവരുടെ ബന്ധത്തിന്റെ അവസാനത്തിലേക്കും നയിച്ചു. ഒരു ചാനലിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് ആയിഷയ്ക്കൊപ്പം നാനയെ കണ്ടപ്പോൾ മനീഷയ്ക്ക് ശാന്തത നഷ്ടപ്പെട്ടു, വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. നാനാ പടേക്കർ വേർപിരിയലിനെ കുറിച്ച് ആദ്യം മിണ്ടാതിരുന്നെങ്കിലും പിന്നീട് ഫിലിം ഫെയറിന് നൽകിയ അഭിമുഖത്തിൽ താൻ അനുഭവിച്ച വേദനയെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞു. മനീഷയോടൊപ്പമുള്ള സമയത്തെക്കുറിച്ച് നാന പറഞ്ഞത് എങ്ങനെയാണ്? അവളാണ് ചുറ്റുമുള്ളവരിൽ ഏറ്റവും സെൻസിറ്റീവായ നടി. അവളൊരു കസ്തൂരിമാനിനെ പോലെയാണ്. അവളിൽ സ്വാഭാവികമായുള്ള ഒന്നിനു വേണ്ടി അവൾ എപ്പോഴും തിരയുകയാണ്. അവളുടെ ആ വേദന കാണുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോവുകയാണ്. വേർപിരിയൽ ഒരു കഠിനമായ അനുഭവമാണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന നൽകുന്നു. നമ്മൾ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കരുത്. ഞാൻ മനീഷയെ മിസ് ചെയ്യുന്നു എന്നാണ് അന്ന് നാനാ പടേക്കർ പറഞ്ഞത്.